മറുപണി കൊടുത്ത് ഉമ്മൻചാണ്ടി. CPM പ്രബല സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ അതേ നാണയത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിർത്താൻ കോൺഗ്രസിന്റെ നീക്കം നടക്കവേ ഉമ്മൻചാണ്ടിക്ക് വൻ പാര. ഉമ്മൻചാണ്ടിയെ നിർത്തുന്നത് തോൽപ്പിക്കാനാണെന്ന് വിലയിരുത്തൽ. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉമ്മൻചാണ്ടിയെ ഉൾപ്പെടുത്തണമെന്ന ശാഠ്യം ഐ ഗ്രൂപ്പിന്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയെ മത്സരിപ്പിക്കാതിരിക്കാനാണ് നീക്കം. എന്നാൽ ഉമ്മൻചാണ്ടി സമ്മതം മൂളിയിട്ടില്ല. അടുത്ത മുഖ്യമന്ത്രി പദമാണ് പ്രശ്നവും. ഉമ്മൻചാണ്ടിയെ ഇടുക്കിയിൽ നിർത്തി തോൽപ്പിക്കാൻ നീക്കമുണ്ടോ എന്ന സംശയവും എ ഗ്രൂപ്പിനുണ്ട്. ഇടുക്കി ബിഷപ്പിന്റെ സ്ഥാനാർത്ഥിയാണ് MP Joyce George. അദ്ദേഹത്തെ തോൽപ്പിക്കുന്നത് എളുപ്പവുമല്ല. അതിനിടെ ഇത്തരം വിഷയങ്ങൾ കാരണം കോൺഗ്രസിന്റെ പട്ടിക വൈകും. സുധാകരനും മത്സരിക്കാനാവില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയെ തളയ്ക്കാൻ വേണുഗോപാലിനും താൽപര്യമുണ്ട്. വേണുവിന്റെ മനസ്സിലും കേരള മുഖ്യമന്ത്രി പദം രഹസ്യമായി ഉണ്ട്. ഉമ്മൻചാണ്ടി KM മാണിയുടെ നേട്ടം കരസ്ഥമാക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് അദ്ദേഹത്തെ കേന്ദ്രത്തിലേക്ക് കയറ്റി അയക്കുന്നത്. നിയമസഭയിൽ 50 വർഷം എന്ന റെക്കോർഡാണ് ഉമ്മൻചാണ്ടി നേടാനിരുന്നത്. ഇപ്പോൾ ഇതേ നേട്ടം KM മാണിക്കാണ്. അതേസമയം ഇടുക്കി പോലെ സമുദായം സ്ഥാനാർത്ഥിയെ നിയോഗിക്കുന്ന ഒരു സ്ഥലത്ത് ഉമ്മൻചാണ്ടിയെ എന്തിന് മത്സരിപ്പിക്കുന്നു എന്ന ചോദ്യവും കോൺഗ്രസിലെ എ വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഐ ഗ്രൂപ്പിന് ഇക്കാര്യത്തിൽ നിർബന്ധമുണ്ട്. ഉമ്മൻചാണ്ടിക്ക് കോട്ടയത്ത് മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. കാരണം കോട്ടയത്ത് നിന്ന് അദ്ദേഹത്തിന് നിഷ്പ്രയാസം ജയിക്കാമായിരുന്നു. എന്നാൽ കേരള കോൺഗ്രസ് സീറ്റ് വിട്ടുകൊടുത്തില്ല. ഇടുക്കിയിൽ കേരള കോൺഗ്രസിന് സീറ്റ് കൊടുത്താൽ ജോസഫിനെ അവിടെ മത്സരിപ്പിക്കേണ്ടി വരും. അതിനെ കേരള കോൺഗ്രസ് എമ്മിന് താല്പര്യവുമില്ല. ജോസഫ് പാർട്ടിക്ക് മുകളിൽ പറന്നു എന്ന ആരോപണവും നിലവിലുണ്ട്. ജോസഫിന് കോട്ടയത്തെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6 എണ്ണത്തിലും എതിർപ്പുണ്ട്. വൈക്കം മണ്ഡലം മാത്രമാണ് ജോസഫിന് പിന്തുണ നൽകിയത്. അതായത് കോട്ടയത്ത് ജോസഫ് മത്സരിച്ചാൽ ജയിക്കാൻ സാധ്യത കുറവാണ് എന്നത് തന്നെ. അക്കാര്യം കേരള കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ജോസഫിനെ അറിയിച്ചിട്ടും അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. ജോസഫ് മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് പാർട്ടിയെ അലോസരപ്പെടുത്തിയിട്ടുമുണ്ട്. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിർണായക വഴിത്തിരിവാകും. ഇടുക്കി പോലൊരു സ്ഥലത്ത് അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണയുമില്ല. ഒരിക്കലും UDFിന് തീർത്തും അനുകൂലമായ മണ്ഡലവുമല്ല. കർഷകരാണ് മണ്ഡലത്തിൽ നിർണായക ശക്തി. KM Mani വിചാരിക്കാതെ ഇടുക്കിയിൽ കോൺഗ്രസിന് ജയിക്കാനാവില്ല. പ്രധാന മണ്ഡലമായ ഇടുക്കി കേരള കോൺഗ്രസിന്റെ കയ്യിലാണ്. റോഷി അഗസ്റ്റിനാണ് അംഗം. എന്നാൽ ഇടുക്കി ബിഷപ്പാണ് ജോയ്സിന്റെ പിതാവ് എന്നതിലാണ് കോൺഗ്രസ് വെല്ലുവിളി അനുഭവിക്കുന്നത്. ബിഷപ്പുമാർ വിചാരിക്കാതെ ഇടുക്കിയിലും കോട്ടയത്തും സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനാവില്ല.
ഫ്രാൻസിസ് ജോർജിനെ ഇടത് സ്വതന്ത്രമായി ഇടുക്കിയിൽ മത്സരിപ്പിക്കാനാണ് ആദ്യം CPM ആലോചിച്ചത്. എന്നാൽ ഇതിനെ ഇടുക്കി ബിഷപ്പ് എതിർത്തു. കോടിയേരി ബിഷപ്പിനെ കണ്ടു. അങ്ങനെയാണ് ജോയ്സ് വീണ്ടും സ്ഥാനാർത്ഥിത്വം വന്നു ചേർന്നത്. ഉമ്മൻചാണ്ടിക്ക് ഹൈക്കമാൻഡിൽ വലിയ പിടുത്തമില്ല. അതാണ് അദ്ദേഹത്തിന്റെ വിഷമം. ഉമ്മൻചാണ്ടിയെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ ഹൈക്കമാൻഡിന് താല്പര്യമുണ്ട്. എന്നാൽ കേന്ദ്രത്തിൽ UPA അധികാരത്തിലെത്തിയാൽ KC വേണുഗോപാലിനും താഴെയായിരിക്കും അദ്ദേഹത്തിന്റെ സ്ഥാനം. വേണുഗോപാൽ മത്സരിച്ചില്ലെങ്കിലും കേന്ദ്രമന്ത്രിയാവും. രാജ്യസഭയിൽ നിന്ന് അദ്ദേഹം കേന്ദ്രത്തിലെത്തും. ആലപ്പുഴയിൽ വേണുഗോപാലിന് ജയസാധ്യത കുറവാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.